അങ്ങനെ ദാ ഇത്രയും നാളത്തെ അധ്വാനം കായക്കുലകളായി നമ്മുടെ വീടിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പൊതുവേ കായ മുറിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഓണത്തിന്റെ ഒരു പ്രതീതിയാണ്. അതിൽ നിന്നൊരു പടലക്കായും രണ്ട് വഴുതനങ്ങയും ദാ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. നമ്മൾ ഈ കാണുന്ന തെർമൽ കുക്കർ ഉണ്ടല്ലോ, അതിലെങ്ങനെയാണ് ചോറ് വെക്കണമെന്ന് പലരും ചോദിക്കാറുണ്ട്. പലർക്കും അറിയായിരിക്കും. എങ്കിലും കഴിഞ്ഞ ദിവസം കുഞ്ഞിന് കൊണ്ടുപോകാൻ വേണ്ടി മേടിച്ചപ്പോൾ എൻ്റെ വലിയ തെർമൽ കുക്കർ അവൾ കൊണ്ടുപോയിട്ട് ചെറിയ തെർമൽ കുക്കർ എനിക്ക് തന്നു കേട്ടോ. ഇൻസുലേറ്റഡ് ആയിട്ടുള്ള ഇതുപോലൊരു കവർ പാത്രം, ഉള്ളിൽ ഇതുപോലൊരു പോട്ടും പിന്നെ ഒരു റിങ്ങും ഒരു മൂടിയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളത്തിൽ കൂടിയാലോ കുറഞ്ഞാലോ കുഴപ്പമില്ല. ഒരു ഗ്ലാസ് അരിക്ക് ഒരു 2-2.5 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒഴിച്ചോളൂ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിൽ അരിയിട്ട് കൊടുക്കാം. അപ്പോഴേക്കും നമുക്ക് ബാക്കി സംഭവങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാവും കേട്ടോ. ഗ്യാസും സമയവും ഒക്കെ ലാഭമാണ്. മാത്രമല്ല കരി പിടിച്ച പാത്രങ്ങൾ വീട്ടിലുണ്ടാവില്ല എന്നുള്ളത് വലിയൊരു ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ട്. പണ്ട് നമ്മൾ അടുപ്പിലേക്കല്ലേ ചോറ് വയ്ക്കാറുള്ളത്. ഇത് അടിപൊളി ഒരു എളുപ്പമുള്ള മെത്തേഡാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വഴുതനങ്ങ ഫ്രൈ ആണ് ചെയ്യാൻ പോകുന്നത്. അതിൽ കുരുമുളകും ഉപ്പും മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് ഒന്ന് കൂട്ടി പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട്, മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കായ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വഴുതനങ്ങ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ കായയിൽ കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് വേവിക്കാൻ വെക്കാം. ഒരു ഫ്രൈ ആവുന്ന രീതിയിൽ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ വഴുതനങ്ങ ഒന്ന് മാറ്റിയെടുക്കാം. അതിൽ തന്നെ 2-3 മുട്ട പൊട്ടിച്ചിട്ട് അതിനൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഈ വഴുതനങ്ങ കഴിക്കാത്ത കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. അടിപൊളി കറിയാണ്. ഒഴിച്ചു കറി വേറെ ഒന്നും വേണ്ട. ഇതാണെങ്കിൽ ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള, അതായത് വഴുതനങ്ങ നമ്മുടെ പച്ചക്കറികളുടെ രാജാവാണെന്നാണല്ലോ പറയാ. ആ രാജാവ് അങ്ങോട്ട് ഉള്ളിൽ എത്തുകയും ചെയ്യും. വെളുത്തുള്ളി, സവോള, കറിവേപ്പിൻ്റെ എല്ലാം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതോടൊപ്പം തന്നെ കുറച്ച് പൊടികളായിട്ടുള്ള മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, അതുപോലെ തന്നെ നമുക്ക് എന്തെല്ലാം പൊടികൾ വേണോ ആ പൊടികളൊക്കെ ഒന്ന് ഇടാം. ഇനിയിപ്പോൾ കുറച്ച് ചിക്കൻ മസാല വേണമെങ്കിൽ അതും ഇട്ടോളൂ. അതൊക്കെ നന്നായിട്ടൊന്ന് പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് നന്നായിട്ട് ഞെരടിയിട്ട് നമ്മുടെ ഈ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ തക്കാളിയിൽ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരുമ്പോൾ നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ വഴുതനങ്ങയും മുട്ടയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഈ കറി സിമ്പിളായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി കഴിക്കാനും അപ്പം കഴിക്കാനും ചോറ് കഴിക്കാനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അതോടൊപ്പം തന്നെ നമുക്ക് കായ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടി പുറത്ത് പോകാണ്ടിരിക്കാൻ ഈ ഒരു ഐഡിയ അടിപൊളിയാണ് കേട്ടോ. അതിൽ നമ്മുടെ നാടൻ പച്ചമുളകും കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കതിൽ കുറച്ച് കാശ്മീരി ചില്ലി, കാശ്മീരി ചില്ലി അല്ല, നമ്മുടെ കൃഷ്ണ ചില്ലി ഇട്ട് കൊടുക്കാം. നമ്മൾ കുത്തി പൊടിച്ച മുളക് എന്ന് പറയും ഇവിടെ. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കായും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൂട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല വറുത്ത് വറുത്ത് വന്ന പോലെയുള്ള നമ്മുടെ ഈ ഒരു കായുപ്പേരി റെഡി ആയിട്ട് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു പരിപാടി ചെയ്ത് നോക്കി നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്. ഇതുപോലത്തെ ഓട്ടയുള്ള ഒരു മൂടി എടുക്കുക. മൂടി തന്നെയാണോ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ പറയാം. എന്നിട്ട് ഇതാ ഇതുപോലെ നൂറ്റി ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നൊന്നുമ്മ തൊടാത്ത രീതിയിലുള്ള ചോറ് നമുക്ക് കിട്ടും. ഇപ്പോൾ ഹോസ്റ്റലിലെ പിള്ളേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അവർക്ക് മൊത്തത്തിലങ്ങ് എന്താ പറയുക, ഒരൊറ്റ തവണ വെച്ച് സംഭവം സെറ്റാക്കി എടുക്കാം. പിള്ളേർ കായ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ചെറിയൊരു കട്ടനൊക്കെ വിളമ്പി നമ്മുടെ ചോറും വിളമ്പി ഇന്നത്തെ ഉച്ചക്കത്തെ പരിപാടികളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. ഈ കറിയും അതോടൊപ്പം തന്നെ നമ്മുടെ തെർമൽ കുക്കറും ട്രൈ ചെയ്ത് നോക്കിക്കോളാം കേട്ടോ.